നമ്മുടെ കുടുംബത്ത് ഐശ്വര്യം വർദ്ധിക്കാനായിട്ട്, സമ്പത്ത് വർദ്ധിക്കാനായിട്ട് പൂജാമുറിയിൽ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ പൂജാമുറിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്ത് സമ്പത്ത് വർദ്ധിക്കുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതേപോലെ കടബാധ്യതകളൊക്കെ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ പല രീതിയിലുള്ള വഴികൾ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അങ്ങനെ നാനാ രീതിയിൽ നമ്മുടെ കുടുംബത്തിലേക്ക് പണം ആകർഷിക്കാനായിട്ട് പൂജാമുറിയിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ പൂജാമുറി എങ്ങനെ പരിപാലിക്കണം എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇനി പൂജാമുറി വീട്ടിലില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ നിലവിളക്ക് വെക്കുന്ന ആ ഒരു ഭാഗം ഒരു ചെറിയ കർട്ടനിട്ട് മറച്ചെങ്കിലും ഒരു പൂജാമുറിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കണം. ഇനി അതും സൗകര്യമില്ലാത്ത ആളുകളാണെങ്കിൽ നമ്മുടെ സിറ്റ് ഔട്ടിലോ അതല്ല നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഉചിതമായിട്ടുള്ള ഒരു സ്ഥാനത്ത് നമ്മളൊരു ചെറിയ സ്റ്റാൻഡ് അടിച്ചോ അതല്ലെങ്കിൽ ഒരു മേശ വെച്ചോ ഒക്കെ നമ്മൾ ആ നിലവിളക്ക് വെക്കാനും നമ്മുടെ ഇഷ്ട ഭഗവാന്റെ ഫോട്ടോ വെക്കാനുമുള്ള ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയെങ്കിലും നമ്മുടെ കുടുംബത്തെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. എത്ര ചെറിയ കുടുംബമാണ് എങ്കിലും നമ്മൾ നിലവിളക്ക് വെക്കാനും ഇഷ്ടഭഗവാന്റെ ഫോട്ടോ വെക്കാനും നാമം ജപിക്കാനും ഒക്കെയുള്ള ഒരു സൗകര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രം എത്ര പരിശുദ്ധിയോട് കൂടിയാണോ കാണുന്നത് അത്രയും പരിശുദ്ധിയോട് കൂടി തന്നെ വേണം നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറി അല്ലെങ്കിൽ നിലവിളക്ക് വെക്കുന്ന ആ ഒരു ഭാഗം കാണാനായിട്ട്. അവിടെ ഏറ്റവും ശുദ്ധമായിട്ടും വൃത്തിയായിട്ടും ഇടുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ഇനി നമ്മൾ നിലവിളക്ക് കൊളുത്തുന്ന ആ ഒരു സമയത്ത് കിണ്ടിയിൽ ജലം വെക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇങ്ങനെ കിണ്ടിയിൽ ജലം വെക്കുമ്പോൾ നമ്മൾ വലതു ഭാഗത്തായിട്ടാണ് കിണ്ടി വെക്കേണ്ടത്. അതേപോലെ ഒരു തുളസിയിലയൊക്കെ ഇട്ട് ആ ജലം വയ്ക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമായിട്ട് കരുതപ്പെടുന്നു. ഇനി ആ കിണ്ടിയുടെ ആ ഒരു വാൽ ഭാഗത്തായിട്ട് നമ്മൾ പൂവോ അല്ലെങ്കിൽ ഇലയോ അങ്ങനെയൊന്നും വെക്കാൻ പാടില്ല. വെള്ളിയുടെയോ ഓടിൻ്റെയോ ഒക്കെ കിണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇത് പക്ഷെ നിത്യവും നമ്മൾ കഴുകി ശുദ്ധമായിട്ടുള്ള ജലം എല്ലാ ദിവസവും നമ്മൾ മാറി മാറി വയ്ക്കേണ്ടതായിട്ട് ഉണ്ട്. ഇങ്ങനെ വെക്കുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് ഈശാന കോണാണ്. അതേപോലെ വടക്ക് ദിശ എന്ന് പറയുന്നത് കുബേര ദിശയായിട്ടും കണക്കാക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വടക്ക് കിഴക്ക് ഭാഗത്ത് മഹാലക്ഷ്മിയുടെ ഫോട്ടോയൊക്കെ വെക്കുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ദേവീ ദേവന്മാരുടെ ഫോട്ടോ, നമ്മുടെ ഇഷ്ട ഭഗവാന്റെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ വടക്ക് കിഴക്ക് ദിശയിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമായിട്ട് കരുതപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന ഈ ഫോട്ടോയോ അല്ലെങ്കിൽ വിഗ്രഹങ്ങളെയൊക്കെ നമ്മളെല്ലാ ദിവസവും തുടച്ച് വൃത്തിയാക്കി പൊടിയൊന്നും പിടിക്കാതെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ കുറച്ച് ശുദ്ധജലം ഉപയോഗിച്ച് ഈ ഒരു വെച്ചിരിക്കുന്ന ഫോട്ടോയിലും ആ വിഗ്രഹത്തിലൊക്കെ ജലം തളിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ട് കരുതപ്പെടുന്നു.
ഇങ്ങനെ ജലം തളിക്കുന്നത് മുഖാന്തരം നമ്മുടെ കുടുംബത്ത് വരുണദേവന്റെ അനുഗ്രഹം ഉണ്ടാകുന്നു. അതുപോലെ സർവ്വസമ്പദ് സമൃദ്ധിയും ഉണ്ടാകുന്നു. അതേപോലെ തന്നെ നമ്മൾ പൂജാമുറിയിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എണ്ണ പറ്റും. ആ എണ്ണ നമ്മൾ തലമുടിയിലൊന്നും തൂത്ത് വെക്കാനൊന്നും പാടില്ല. അതേപോലെ നമ്മുടെ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിലൊന്നും തൂക്കാനായിട്ട് പാടില്ല. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വൃത്തിയുള്ള ഒരു ടവലോ അതല്ലെങ്കിൽ ഒരു ചെറിയ തുണിയുടെ കഷ്ണമോ ഒക്കെ നമ്മൾ ആ ഒരു പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇത് നമ്മളിങ്ങനെ കൈയൊക്കെ തുടച്ച് എവിടെയെങ്കിലും ആ പൂജാമുറിയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അലസമായിട്ട് ഇടാനും പാടില്ല. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അത് കഴുകി വൃത്തിയാക്കി വെച്ച് വീണ്ടും അത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ പൂജാമുറിയിൽ കൊണ്ട് വെക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ ചോദിക്കുന്നതാണ്, തിരി തന്നെ കെടാറുണ്ട്, അത് കുഴപ്പമുണ്ടോ എന്ന്. തിരി തന്നെ കെടാറുണ്ട്, അത് കെടുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല, കരിന്തിരി കത്തുന്നത് നമ്മുടെ കുടുംബത്ത് ദോഷമാണ്. അപ്പം നമ്മൾ അതിൻ്റെ എണ്ണയൊക്കെ വറ്റി അങ്ങനെ കരിന്തിരി കാളി അങ്ങനെ ആ രീതിയിൽ നമ്മൾ നിലവിളക്ക് കെടാനായിട്ട് നമ്മൾ ഒരു അവസരം കൊടുക്കരുത്. അതിന് മുമ്പ് തന്നെ നമ്മൾ ആ ഒരു എണ്ണയിൽ താത്തി ആ ഒരു നിലവിളക്ക് അണയ്ക്കേണ്ടതാണ്. അതല്ലെങ്കിൽ നമുക്ക് ഏത് രീതിയിലാണ് ഊതി കിടത്താത്ത രീതിയിൽ നമുക്ക് ആ ഒരു നിലവിളക്ക് അണയ്ക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അണച്ചു വെക്കുന്നതാണ് കേട്ടോ ശ്രേഷ്ഠം. ഇനി അത് തന്നെ അണയുന്നത് ദോഷമാണോ എന്ന് ചോദിച്ചാൽ കരിന്തിരി കത്തുന്നത് ദോഷമാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പൂജാമുറിയിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് മുഖാന്തരം തീർച്ചയായിട്ടും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തെ എല്ലാ സമയങ്ങളിലും ഉണ്ടാകും. ഇതല്ലാതെ നമുക്ക് ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടും നമ്മുടെ കുടുംബത്തിലേക്ക് പണം വരവ് കുറവാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മളിനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ വെറുതെ ഒരു പാത്രത്തിൽ, ഒരു ഓടിൻ്റെ പാത്രത്തിൽ വടക്ക് ദിശയിൽ ഒരു കുറച്ച് ജലം നമ്മൾ വെച്ചേക്കുക. ഇനി ഇത് നമുക്ക് ഓടിൻ്റെ പാത്രം ഇല്ല എന്നാണെങ്കിൽ നമുക്ക് ചില്ലിൻ്റെ പാത്രത്തിൽ വെക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ചില്ല് പാത്രത്തിൽ വെക്കുമ്പോൾ അത് പൊട്ടിയതോ അതല്ലെങ്കിൽ പോറൽ വന്നതോ ഒന്നും ആകാൻ പാടില്ല. ഏറ്റവും ശുദ്ധമായിട്ടുള്ള ഏറ്റവും വൃത്തിയായിട്ടുള്ള ഒരു പാത്രം വേണം നമ്മൾ അതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ദിവസവും ഈ ഒരു വടക്ക് ദിശയിൽ ഈ ഒരു വെള്ളം വെച്ചിട്ട് നമ്മളത് തിരിച്ച് എല്ലാ ദിവസവും അത് മാറ്റണം. അത് മാറ്റുമ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ ഒഴിച്ച് സിങ്കിലൊന്നും ഒഴിച്ച് കളയാതെ നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും മൂലയ്ക്കൊക്കെ ഒഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നാല് മൂലയിലും ഒഴിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. ഇനി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിലാണെങ്കിലും കൊണ്ടുപോയി ഒഴിച്ച് കളയുന്നത് വളരെ ശ്രേഷ്ഠമായിട്ട് കരുതപ്പെടുന്നു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്ത്, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജിയൊക്കെ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ പുറന്തള്ളാനായിട്ട് ഈ ഒരു ജലം ഇങ്ങനെ തളിക്കുന്നത് മുഖാന്തരം സാധിക്കും. അപ്പോൾ നമ്മുടെ കുടുംബത്തൊക്കെ ഒരു പോസിറ്റീവ് വൈബ്, ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇനി ധനം മാത്രം നമ്മൾ ലക്ഷ്യം വെച്ചാണ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ പൂജാമുറിയിൽ കുറച്ച് ജലം എടുത്ത് വെക്കുക. അത് സ്ഫടിക പാത്രത്തിൽ വെക്കാം, ഓട് പാത്രത്തിൽ വെക്കാം. അത് വടക്ക് ദിശയിൽ വേണം വെക്കാനായിട്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് പച്ചക്കർപ്പൂരം ഇടണം. ഒരു നുള്ളു പച്ചക്കർപ്പൂരം മതിയാകും, അതിടുക.
ഇനി ഒരു 2 ഏലക്ക അതിനകത്തേക്ക് ഇടുക, ഒരു 2 കറുകപ്പട്ടയും കൂടി ഇടുക. എന്നിട്ട് നമ്മൾ ആ വെള്ളം അവിടെ അങ്ങനെ വെച്ചേക്കുക. അന്നത്തെ ഒരു ദിവസം ഫുള്ളായിട്ട് വെച്ചേക്കുക. പിറ്റേ ദിവസം നമ്മളത് വെള്ളം മാറി വീണ്ടും ഈ ഒരു കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് സമ്പത്ത് വരാനായിട്ട് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനും ഇത് ചെയ്യുന്നത് മുഖാന്തരം സാധിക്കും. എന്ത് ദുരിതങ്ങളുണ്ടെങ്കിലും അത് മാറാനായിട്ടും ഇത് ചെയ്യുന്നത് മുഖാന്തരം സാധിക്കും. നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ദൃഷ്ടിദോഷം വന്നിട്ടുണ്ടെങ്കിലും ഒക്കെ ഈ ഒരു കാര്യം ചെയ്യുന്നത് മുഖാന്തരം അതെല്ലാം മാറ്റിയെടുത്ത് നമ്മുടെ കുടുംബത്തിലേക്ക് ആ ഒരു സമ്പത്തിന്റെ വഴി തുറന്ന് കാട്ടാനായിട്ട് ഈ ഒരു കാര്യം ദിവസവും ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇനി ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരു കാര്യമാണെങ്കിൽ നമുക്കൊരു വീണ്ടും നമ്മൾ ജലമെടുക്കുക. ഇതുപോലെ സ്ഫടിക പാത്രത്തിലോ അല്ലെങ്കിൽ ഓടിൻ്റെ പാത്രത്തിലോ ഒക്കെ ജലമെടുക്കുക. അതിനകത്തേക്ക് നമുക്ക് 1 രൂപയുടെ ഒരു വെള്ളി നാണയം അതിനകത്തേക്ക് ഇടുക. അങ്ങനെ വെള്ളി നാണയം അതിനകത്ത് ഇട്ട് നമ്മളത് അവിടെ ആ ഒരു പൂജാമുറിയിൽ വടക്ക് ദിശയിലായിട്ട് വെച്ചേക്കുക. അത് നമ്മളെല്ലാ ദിവസവും മാറ്റുമ്പോൾ പിന്നെ വെള്ളം ജലം നമ്മൾ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു മൂലയിലായിട്ട് ഒഴിച്ച് കളയുക. ഇത് ഒഴിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു വെള്ളി രൂപ അതെടുത്ത് വെച്ചിട്ട് ആ വെള്ളി രൂപ വീണ്ടും നമ്മൾ പിറ്റേ ദിവസവും നമ്മൾ ആ ജലം വെക്കുമ്പോൾ ആ ജലത്തിനകത്തേക്കിട്ട് വെക്കുക. ആ വെള്ളി രൂപ മാറ്റേണ്ട ആവശ്യമില്ല, അതെല്ലാ ദിവസവും നമ്മൾ ആ ഒരു ജലത്തിനകത്ത് ഇട്ട് വെച്ചേക്കുക. ഇതിങ്ങനെ കുറച്ച് ദിവസം ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ കുടുംബത്തിലേക്ക് സമ്പത്ത് പല രീതിയിൽ വന്നു ചേരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മുടെ കയ്യിൽ പണമൊക്കെ അധികമായിട്ട് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അധിക ചിലവൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് ഈ ഒരു കാര്യം ചെയ്യുന്നത് മുഖാന്തരം വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളൊന്ന് പൂജാമുറിയിൽ ഇതെങ്കിലും ഒന്ന് ചെയ്തു നോക്കുക. ഞാനീ പറഞ്ഞ 3 കാര്യങ്ങളും വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. നിങ്ങൾക്ക് ഏതാണ് അനുയോജ്യം എന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം എന്ന് തോന്നുന്ന ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ പൂജാമുറിയിൽ തീർച്ചയായിട്ടും ചെയ്തു വെക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ചെയ്തു നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് പറയുകയാണെങ്കിൽ ചെയ്യണോ വേണ്ടയോ എന്ന് രണ്ട് മനസ്സായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും നമ്മുടെ ഇതിനിടയിൽ. അപ്പോൾ അവർക്കതൊരു പ്രചോദനമാകും ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരുടെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാനായിട്ട് നിങ്ങളിത് മനസ്സറിഞ്ഞ് ചെയ്യുക, പ്രാർത്ഥനയോടുകൂടി ചെയ്യുക, വിശ്വാസത്തോടു കൂടി ചെയ്യുക. എന്ത് കാര്യം ചെയ്യുമ്പോഴും വിശ്വാസം എന്നുള്ളത് വളരെ വലുതാണ്. അപ്പോൾ നമ്മൾ ആർക്കും വേണ്ടി ചെയ്യാതെ നമുക്ക് വേണ്ടിയിട്ട് ഇതുകൊണ്ട് നമുക്ക് ഉപകാരം കിട്ടുമെന്ന് നമ്മൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും ചെയ്യുക. നിങ്ങൾക്കിതിൻ്റെ ഒരു നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ചോദിച്ചോളൂ, ഞാൻ മറുപടി പറയാം. എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.